ഉൾപ്പെടെ അമ്പൂരി ഉൾപ്പെടെ എടുത്തു നോക്കിയാൽ നമുക്ക് കാണാൻ കഴിയുന്നത് ആ മീനച്ചിൽ താലൂക്കിൽ നിന്ന് വന്നവരും നമ്മുടെ കുടിയേറ്റ കർഷകരെ കാണുവാൻ കഴിയും. ആ കുടിയേറ്റ കർഷകർ 1940 മുതൽ ഇപ്പോൾ ആ 40-കളിലും 50-കളിലും ഇപ്പോൾ ഈ 2024 വരെ എടുക്കുമ്പോൾ ആ കുടിയേറ്റ കർഷകർക്കുള്ള അല്ലെങ്കിൽ അവർക്കുണ്ടായിരുന്ന ആ സ്വാസ്ഥ്യത്തെ, അവർക്കുണ്ടായിരുന്ന ആത്മധൈര്യം, കഠിനാധ്വാനം, സാഹസികത, അത് നമ്മൾ ഒരിക്കലും മറന്നു പോകാൻ പാടില്ല. പലപ്പോഴും ഭരണകർത്താക്കൾ ഗ്രോ മോർ ഫുഡ് എന്ന് പറഞ്ഞാൽ പട്ടിണി ഉണ്ടായിരുന്ന ഘട്ടത്തിൽ ഭരണകർത്താക്കൾ പറഞ്ഞു, നിങ്ങൾ ഈ മലയോര പ്രദേശങ്ങളിലേക്ക് ചെന്ന് കൃഷി ചെയ്യുവിൻ എന്ന് പറഞ്ഞു. പല സ്ഥലങ്ങളും നമ്മുടെ മേഖല കൃഷി ചെയ്യുവാൻ അവസരമില്ലാത്തപ്പോൾ കൃഷിക്ക് വേണ്ടി വില കൊടുത്ത് മേടിച്ച പ്രദേശങ്ങളിൽ അത് കയ്യേറ്റമല്ല, കുടിയേറ്റമാണ്. സ്വന്തമായി എടുത്ത സ്ഥലങ്ങൾ കൃഷി ചെയ്തവരാണ്. പക്ഷെ അവിടെ ഒരു കാര്യമുള്ളത്, നിരന്തരമായ ദുരന്തം നേരിട്ടവരാണ്. ഇന്ത്യ രാജ്യത്തെ ഏറ്റവും കൂടുതൽ ദുരന്തം നേരിട്ട ഏത് ജനവിഭാഗമാണ് എന്ന് ചോദിച്ചാൽ ഞാൻ പറയും, അത് കുടിയേറ്റ കർഷകരാണ്. അത് കേരളത്തിലുള്ള കർഷകർ തന്നെയാണ്. കാരണം കഴിഞ്ഞ ഇത്രയും കാലം നമ്മൾ ഏറ്റെടുത്ത് നോക്കുമ്പോൾ നിരന്തരമായ ദുരന്തമാണ്. ഒന്ന്, നമുക്ക് ഈ കൃഷിയുമായി ബന്ധപ്പെട്ട് നമുക്കറിയാം, ആ പ്രദേശങ്ങളിൽ, ഈ മലയോര പ്രദേശങ്ങളിൽ മലയോടും മലമ്പാമ്പിനോടും മലമ്പനിയോടും പോരാടിയവരാണ്, വന്യമൃഗത്തിനോട് പോരാടിയവരാണ്. അതിനുശേഷം ദുരന്തം എന്ന് പറയുമ്പോൾ നിരന്തരമായ വെള്ളപ്പൊക്കം, പ്രകൃതി ദുരന്തം, വരൾച്ച, കൃഷിനാശം, രോഗങ്ങൾ പിടിപെടുന്നു. അതുപോലെ തന്നെ കാർഷിക ഉൽപ്പന്നങ്ങളുടെ വില തകർച്ച, നിരന്തരമായ ദുരന്തമാണ്. പക്ഷെ ആ ദുരന്തമൊന്നും ഒരിക്കലും കർഷകനെ കീഴ്പ്പെടുത്തിയിട്ടില്ല. കർഷകൻ ദുരന്തത്തെ കീഴ്പ്പെടുത്തിയിരിക്കുന്നത്. വിഷമമുണ്ടായി, പ്രയാസമുണ്ടായി, ബുദ്ധിമുട്ടുണ്ടായി, എങ്കിലും വീണ്ടും അടുത്ത വർഷം അവിടെ കൃഷി ഇറക്കുകയാണ്. അത്രമാത്രം മണ്ണിനെ പൊന്നാക്കിയ ഒരു മേഖലയാണ് ഈ കുടിയേറ്റ കർഷകരെ ഒരു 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 ആ മേഖലയിലുള്ള ജനങ്ങളാണ്. അപ്പോൾ ഒരുപക്ഷെ നമുക്കറിയാം, ഇന്ന് രാജ്യത്ത് പല മേഖലയിലും ആഗോളതലത്തിലുള്ള സമ്മിറ്റുകൾ നടത്താറുണ്ട്. നമ്മൾ പ്രവാസി സമ്മിറ്റുകൾ നടത്താറുണ്ട്, ജിം സമ്മിറ്റുകൾ നടത്താറുണ്ട്. പക്ഷെ എനിക്ക് തോന്നുന്നു, ഏറ്റവും കൂടുതൽ ഈ സംസ്ഥാനത്തെ, കേരള സംസ്ഥാനത്തെ കേരളമാക്കി മാറ്റുന്നതിന് ഏറ്റവും കൂടുതൽ അധ്വാനിച്ച ആ കുടിയേറ്റ കർഷകരെ അനുമോദിക്കുക എന്നുള്ളത് വളരെ പ്രധാനമാണ്. ഞാൻ പ്രത്യേകിച്ച് ഈ സന്ദർഭത്തിൽ ഇന്ന് മുൻകൈ ആരെങ്കിലും ഇപ്പോഴും ഇവിടെ ഉണ്ടെങ്കിൽ അവരെയൊക്കെ, അല്ലെങ്കിൽ 80 വയസ്സിന് മുകളിലുള്ള കുടിയേറ്റ കർഷകരെ വിളിച്ചു വരുത്തി അവരെ ഒരുമിച്ചിരുത്തി അനുമോദിക്കേണ്ടത് അത് കേരളം ഇവിടെ മാത്രമല്ല, കേരള സംസ്ഥാനത്ത് ചെയ്യേണ്ട ഒരു കാര്യമാണ്. അവരുടെ അധ്വാനം, കഠിനാധ്വാനം അതൊരിക്കലും നമ്മൾ പറഞ്ഞാൽ തീരില്ല. പുതിയ തലമുറ അറിഞ്ഞിരിക്കണം എങ്ങനെയാണ് കേരളത്തെ കേരളമാക്കി മാറ്റിയത് എന്നുള്ളത്. ഞാൻ ആമുഖമായി അത് സൂചിപ്പിച്ചെന്നേ ഉള്ളൂ. അതിൻ്റെ ഉദ്ഘാടന കർമ്മത്തിലേക്ക് വരുമ്പോൾ തീർച്ചയായും അതിനെപ്പറ്റിയൊക്കെ ഇവിടെ ആളുകൾ സംസാരിക്കും. പക്ഷെ ഇത് പറയുമ്പോഴും നമുക്കറിയാം, ഇന്ന് വന്യമൃഗത്തിന്റെ കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നുണ്ട്. നമുക്ക് ഇന്നും വാർത്ത മനസ്സിലാക്കേണ്ടത്, ഇതൊരു മണിക്കൂറോളം പറയേണ്ട കാര്യമാണ്. ചുരുങ്ങിയ ഒരു 10-15 മിനിറ്റ് കൊണ്ട് പറഞ്ഞാൽ തീരുന്നതല്ല. പക്ഷെ ഞാനൊരു 10 മിനിറ്റ് കൊണ്ട് പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ്. നമുക്ക് ഇവിടെ വന്യമൃഗം എന്ന് പറയുമ്പോഴും ബഫർ സോൺ എന്ന് പറയുമ്പോഴും എക്കോളജിക്കലി സെൻസിറ്റീവ് ഏരിയ എന്ന് പറയുമ്പോഴും പട്ടയം എന്ന് പറയുമ്പോഴും ഏതുമായിട്ടാണ് കണക്ട് ചെയ്യുന്നത്? അത് ബന്ധപ്പെടുത്തുന്നത് മറ്റൊന്നുമല്ല, വനവുമായിട്ടല്ലേ, പരിസ്ഥിതിയുമായിട്ടാണ്. പരിസ്ഥിതി എന്ന് പറയുമ്പോൾ അതിനകത്ത് വനമാണ് ഏറ്റവും പ്രധാനപ്പെട്ടതായിട്ട് നിൽക്കുന്നത്. അങ്ങനെയാണെങ്കിൽ നമ്മളൊന്ന് പരിശോധിക്കണം, നമ്മൾ പരിസ്ഥിതിയെ സംരക്ഷിച്ചിട്ടുണ്ടോ? കേരള സംസ്ഥാനം സംരക്ഷിച്ചിട്ടുണ്ടോ? ഈ കർഷകർ പരിസ്ഥിതിയെ ദുർബലപ്പെടുത്തിയിട്ടുണ്ടോ? പരിസ്ഥിതിയെ ആരാണ് സംരക്ഷിച്ചിരിക്കുന്നത് എന്ന് നമ്മൾ ആദ്യമേ പരിശോധിക്കേണ്ടതാണ്. ഇത് പരിസ്ഥിതിയാണ്. നമുക്ക് എത്ര 38,868 സ്ക്വയർ കിലോമീറ്റർ സ്ഥലമുള്ളിടത്ത് കേരള സംസ്ഥാനത്ത് ഭൂവിസ്തൃതി ഉണ്ടെങ്കിൽ അതിനകത്ത് 69.6% റെസ്ട്രിക്റ്റഡ് ഏരിയ ആണ്. എന്താണ് റെസ്ട്രിക്റ്റഡ് ഏരിയ? ഒന്ന്, ഞാൻ മുമ്പേ സൂചിപ്പിച്ച പോലെ ഈ വനത്തിന് ചുറ്റുപാടുമുള്ള സ്ഥലം അവർ പറയും റെസ്ട്രിക്റ്റഡ് ഏരിയ ആണ്. നെൽവയലുണ്ടെങ്കിൽ അത് വെറ്റ്ലാൻഡ് ആണ്, അത് റെസ്ട്രിക്റ്റഡ് ഏരിയ എന്ന് പറയും. കടലിനോട് ചേർന്ന് കിടക്കുന്നതാണെങ്കിൽ അവിടെ നിർമ്മാണം പറയാൻ പറ്റത്തില്ല, അത് റെസ്ട്രിക്റ്റഡ് ഏരിയ ആണ്. അപ്പോൾ കേരള സംസ്ഥാനത്ത് ഈ ഭൂവിസ്തൃതിയിൽ 38,000 സ്ക്വയർ കിലോമീറ്റേഴ്സ് ഉള്ളത് 69.6% റെസ്ട്രിക്റ്റഡ് ഏരിയ ആണെങ്കിൽ ജനങ്ങൾക്ക് താമസിക്കുവാനും വികസനം നടത്തുവാനും അവിടെ കൃഷി ചെയ്യുവാനുമുള്ള സ്ഥലം 30.4% മാത്രമേ ഉള്ളൂ. അവിടെയാണ് നമ്മൾ ജീവിക്കുന്നത് 3.5 കോടി. ഇനി അതവിടെ നിൽക്കട്ടെ. ഫോറസ്റ്റ് കവറാണ്, അതാണല്ലോ പരിസ്ഥിതി എന്ന് പറയുന്നത്. എത്ര വൃക്ഷങ്ങളുണ്ട്, എത്ര വലുപ്പമുണ്ട്, എത്ര ഏക്കറുണ്ട് സ്ഥലങ്ങൾ എന്നുണ്ട്. ഇപ്പോൾ ഒരു നിയമം കൊണ്ടുവന്നു 2023 കേന്ദ്രത്തിൽ. എന്താണെന്നറിയാവോ? നമ്മുടെ വനസംരക്ഷണ ഭേദഗതി bill, forest conservation amendment bill 2023 കൊണ്ടുവന്നു. എന്തിനാണ് അത് കൊണ്ടുവന്നത്? കുറച്ച് സൗകര്യങ്ങൾ കർഷകർക്ക് കൊടുത്തു. ഫോറസ്റ്റുമായി ബന്ധപ്പെട്ട് ചിലപ്പോൾ ഒരു വികസനം നടത്തുമ്പോൾ തടസ്സപ്പെടുത്തുന്നു, റോഡായിരിക്കാം, അതിലേ പോകുമ്പോൾ അവർ സമ്മതിക്കുകയില്ല. അപ്പോൾ അത് നമ്മുടെ സമൂഹത്തിന് ആവശ്യമാണ് എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ റെയിൽവേ ലൈനായിരിക്കും, അത് കൊടുക്കാം എന്നുള്ളൊരു തീരുമാനമാണ്. ഉടനെ തന്നെ എന്ത് ചെയ്തു? നമ്മുടെ IFS വിരമിച്ച ഉദ്യോഗസ്ഥരുണ്ട്, അത് ദേശീയ തലത്തിലുള്ള തീരുമാനമാണ്. അവർ നേരെ കോടതിയിലേക്ക് പോയി. എവിടെ പോയി? സുപ്രീം കോടതി പോയി. സുപ്രീം കോടതി പോയി ഇത് വനത്തിനെ നശിപ്പിക്കുമെന്ന്. ആരാ പോയത്? അത് IFS ഓഫീസേഴ്സാണ്. അത് എന്ന് പറഞ്ഞാൽ കേന്ദ്രത്തിലുള്ള ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ 50-55% അത് കേന്ദ്രത്തിൻ്റെ അവിടെ അതിൻ്റെ കീഴിലുള്ള ഉദ്യോഗസ്ഥരാണ്. അവർ പോയി. അപ്പോൾ കോടതി പറഞ്ഞു, നിങ്ങൾ പരിശോധിക്കുക, പച്ചപ്പുള്ള സ്ഥലങ്ങളൊക്കെ കണ്ടുപിടിക്കുന്നു. അതവിടെ നിൽക്കട്ടെ, ഞാൻ ടോപ്പിക്ക് മാറ്റുന്നില്ല, അതിപ്പോൾ നടന്നുകൊണ്ടിരിക്കുക. വീണ്ടും ഒരു ദുരന്തം കൊണ്ടുവരാൻ നോക്കുകയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, വനാവരണം ഇന്ന് ഈ രാജ്യത്തെടുത്ത് നോക്കിയാൽ ശരാശരി വരുന്നത് 24-25%. അത് തമിഴ്നാട്ടിലേക്ക് പോയാൽ വനാവരണം എന്ന് പറഞ്ഞാൽ നമ്മളെ പ്ലാന്റേഷൻ ഉൾപ്പെടെയുള്ള നമ്മൾ കൃഷി ചെയ്യുന്ന വലിയ മരങ്ങളുള്ള സ്ഥലങ്ങളാണ് ഉദ്ദേശിക്കുന്നത് വനാവരണം, ഫോറസ്റ്റ് കവർ എന്ന് പറയും. ആ ഫോറസ്റ്റ് കവർ ഉള്ളത് മറ്റ് സ്ഥലങ്ങളിൽ ഇപ്പോൾ തമിഴ്നാട് നോക്കുകയാണെങ്കിൽ 19-20%. കർണാടക അതുപോലെ തന്നെയാണ്, ആന്ധ്ര അതുപോലെ തന്നെയാണ്. കേന്ദ്രം അടുത്ത 5 വർഷം കഴിയുമ്പോൾ നിങ്ങൾ ദേശീയ തലത്തിൽ 5 വർഷം കഴിയുമ്പോൾ 33% ദേശീയ തലത്തിൽ വനാവരണമായിരിക്കണം എന്ന് പ്രഖ്യാപിച്ചു. പക്ഷേ മറ്റ് സംസ്ഥാനങ്ങളൊക്കെ ഇപ്പോഴും 18, 19, 20 നിൽക്കുമ്പോൾ കേരള സംസ്ഥാനത്ത് വനാവരണം എന്ന് പറയുന്നത് എത്രയാണെന്നറിയാമോ? ഞങ്ങളൊരു ചോദ്യം രാജ്യസഭയിലും ലോക്സഭയിലും ചോദിച്ചിട്ട് ഉത്തരം കേന്ദ്രം നൽകിയതാണ് 54%. 54% വനാവരണം ഈ കേരള സംസ്ഥാനത്തുണ്ടെങ്കിൽ പരിസ്ഥിതിയെ നമ്മുടെ കർഷകർ നശിപ്പിച്ചിട്ടുണ്ടോ? പരിസ്ഥിതിയെ നാട്ടു വളർത്തി അല്ലെ നട്ടു വളർത്തി അതിനെ വലുതാക്കി എന്നുള്ളതാണോ നമ്മുടെ തെറ്റ്? വീണ്ടും അവർ ദുരന്തത്തിലേക്ക് കൊണ്ടുവരികയാണ്. അപ്പോൾ പരിസ്ഥിതിയെ സംരക്ഷിക്കുന്നു. ഏറ്റവും കൂടുതൽ വനമുള്ളത് ഇവിടെയാണ്, ഏറ്റവും വനാവരണമുള്ളത് ഇവിടെയാണ്, ഏറ്റവും കൂടുതൽ കൃഷിയുമായി ബന്ധപ്പെട്ട ദുരന്തം നേരിടുന്നത് ഇവിടെയാണ്. അപ്പോൾ അങ്ങനെ വരുന്നൊരു സാഹചര്യത്തിൽ നമുക്കറിയാം, ഇപ്പോൾ വന്യമൃഗവുമായി ബന്ധപ്പെട്ട ഈ ദുരന്തം നേരത്തെ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ അത് വളരെ രൂക്ഷമായി മാറിയിരിക്കുന്നു, ഈ ദുരന്തമായിരിക്കുന്നു. എന്താണ് വന്യമൃഗം ഇത്രമാത്രം കേരള സംസ്ഥാനത്ത് വരികയും ഇങ്ങനെയൊരു ദുരന്തമുണ്ടാകുകയും ചെയ്യുന്നതിൻ്റെ കാരണം? വന്യമൃഗം ഒന്ന്, അതിൻ്റെ സെൻസസ് എടുത്ത് നോക്കിയാൽ അത് പെരുകി വളർന്നിരിക്കുന്നു എന്നുള്ളതാണ്. അതിനെ കൺട്രോൾ ചെയ്യാൻ, അതിൻ്റെ ബർത്ത് കൺട്രോൾ ചെയ്യാൻ, അതിൻ്റെ ജനനം കൺട്രോൾ ചെയ്യുവാനായിട്ടൊരു നടപടിയും ഈ രാജ്യത്ത് ഒരിടത്തുമില്ല എന്നുള്ളതാണ്. സ്വാഗതം ചെയ്യുന്നു. അതുകൊണ്ട് വളരെ നീട്ടി കാര്യങ്ങളിലേക്ക് പോകുന്നില്ല. പരിസ്ഥിതി എന്ന് പറയുന്നത് ഏറ്റവും കൂടുതൽ സംരക്ഷിച്ചത് നമ്മൾ തന്നെയാണ്. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണം വനാവരണത്തിൽ ഈ രാജ്യത്ത് ശരാശരി 24-25% ഉള്ളപ്പോൾ നമുക്ക് 54% വന്യമൃഗത്തിൻ്റെ കാര്യങ്ങളെടുക്കുമ്പോൾ നമുക്ക് വന്യമൃഗത്തിൻ്റെ ഇപ്പോൾ ആ സംരക്ഷണ ബില്ല് കൊണ്ടുവന്നു. ആ ബില്ല് കേന്ദ്രത്തിൻ്റെ ബില്ലാണ്. ആ കേന്ദ്രത്തിൻ്റെ ബില്ലിൽ, ആ ബില്ല് പ്രകാരം എന്താണ്? ഇവിടെയുള്ള നാട്ടുകാർ കാട്ടിൽ പോയി വന്യമൃഗത്തിനെയോ അല്ലെങ്കിൽ വനത്തിനെ നശിപ്പിക്കരുത്, അതാണ് ഉദ്ദേശം. ആ ബില്ല് കൊണ്ടുവന്നു. പണ്ട് കാലത്തൊക്കെ ചിലപ്പോൾ കാട്ടിലേക്ക് പോയി കാട്ട് മൃഗങ്ങളെയൊക്കെ കൊലപ്പെടുത്തുകയും കൃഷി അല്ലെങ്കിൽ അവിടുത്തെ വനത്തിനെ നഷ്ടപ്പെടുത്തുകയും നശിപ്പിക്കുകയും ചെയ്തിരുന്ന ഘട്ടം ചിലപ്പോൾ ഉണ്ടായിരുന്നേക്കാം രാജ്യത്ത്. അപ്പോൾ ആ ബില്ല് കൊണ്ടുവന്നു. പക്ഷേ 50 വർഷം കഴിഞ്ഞു, കാലം കഴിഞ്ഞു, കാലഘട്ടം കഴിഞ്ഞു, കാലാവസ്ഥ മാറി, ഇതെല്ലാം മാറിയപ്പോഴും ഈ നിയമം ഇങ്ങനെ നിൽക്കുന്നു. അന്ന് ആ നിയമം കൊണ്ടുവന്നപ്പോൾ ഒരിക്കലും അധികാരികൾ അവിടെ ചിന്തിച്ചില്ല, അത് ഡിഫൈൻ ചെയ്തില്ല. വന്യമൃഗം പുറത്തേക്ക് വന്നു കഴിഞ്ഞാൽ എന്തു വേണം എന്നുള്ളതാണ്. വന്യമൃഗം പുറത്തേക്ക് വന്നു കഴിഞ്ഞാലും വന്യമൃഗത്തിന് സംരക്ഷണം ആ നിയമം ബാധകമായിട്ട് നിൽക്കുകയാണ്. പക്ഷേ ആ നിയമത്തിലൊരു കാര്യം പറയുന്നുണ്ട്, വന്യമൃഗം അക്രമകാരികളായ വന്യമൃഗം പുറത്തേക്ക് വരുമ്പോൾ അവിടെ ആ വന്യമൃഗം അക്രമകാരികളാണ്, സ്വയം രക്ഷയ്ക്ക് വേണ്ടി കൊലപ്പെടുത്താം എന്ന് തന്നെ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ എന്തുകൊണ്ട് നമ്മളത് ഉപയോഗിക്കുന്നില്ല എന്നുള്ളത് സംസാരിക്കുന്നു. എന്തുകൊണ്ട് അത് ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ അത് ജനങ്ങളെ സംരക്ഷിക്കാൻ ഉപയോഗിക്കുന്നില്ല? മന്ത്രി ഇരിപ്പുണ്ട്, നമുക്കറിയാം ചില കാര്യങ്ങൾ അത് നമുക്ക് കേന്ദ്രം ചെയ്യേണ്ടതാണ്. അതിന് വ്യക്തമായ അതിൻ്റെ നിർദ്ദേശങ്ങൾ ഞാൻ സൂചിപ്പിച്ചു. 55ഓളം വരുന്ന ഈ പറയുന്ന കേന്ദ്ര ഉദ്യോഗസ്ഥരാണ് ഏറ്റവും പ്രധാനമായി തലപ്പത്തിരിക്കുന്നത്. ഇപ്പോൾ പരാതി കൊടുത്തിരിക്കുന്നതും വിരമിച്ചവരാണ്. അപ്പോൾ അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിലും നമുക്ക് പുറത്തേക്ക് വരുമ്പം കൊലപ്പെടുത്താൻ കഴിയുന്നില്ല. അവിടെ നമ്മൾ സ്വയരക്ഷയ്ക്ക് വേണ്ടി IPC പോലും നമുക്ക് സംരക്ഷണമുണ്ട്. ഒരു കള്ളൻ നമ്മുടെ വീട്ടിൽ കയറി കഴിഞ്ഞാൽ നമ്മളെ കൊലപ്പെടുത്താൻ നോക്കി നമ്മൾ കൊന്നാൽ പോലും നമ്മൾ നിയമത്തിൻ്റെ മുമ്പിൽ പരിരക്ഷയുണ്ട്. പക്ഷേ ഇവിടെ വരുന്നില്ല. ഇവിടെ നമുക്കെതിരെ കേസെടുക്കുന്നു എന്നുള്ളതാണ്. ആ കേസെടുക്കുന്നത് നമുക്ക് അത് തടയണം എന്നുണ്ടെങ്കിൽ തീർച്ചയായും രണ്ട് മൂന്ന് കാര്യങ്ങൾ ചെയ്യേണ്ടതുണ്ട്. ഒന്ന്, നമുക്കറിയാവുന്നതുപോലെ ഇതിൽ ഒരു ഭേദഗതി വരുത്തണം. കൃത്യമായി വിവിഡായിട്ട് ക്ലിയറായിട്ട് അതിനകത്ത് ഈ അക്രമകാരികളായ ഏത് മൃഗം വന്നാലും അതിന് വെടിവെക്കുവാനുള്ള അധികാരം അത് കൊടുക്കണം, ഉദ്യോഗസ്ഥർക്ക് കൊടുക്കണം. പക്ഷെ ഞാൻ അവിടെ ഒരു കാര്യം, കഴിഞ്ഞ ദിവസം MP മാരുടെ കോൺഫറൻസ് ഉണ്ടായിരുന്നു, മന്ത്രി അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ മുഖ്യമന്ത്രിയോട് പറഞ്ഞു, അവിടെ ഒരു നിയമ ഭേദഗതി ഇമ്മീഡിയറ്റായിട്ട് ചെയ്യുന്നത് അത് വൈൽഡ് ലൈഫ് വാർഡിന് മാത്രം കൊടുത്താൽ പോരാ. അത് കൊടുത്തിട്ടുണ്ട്. ഷെഡ്യൂളിൽ 1-ലുള്ള മൃഗങ്ങൾ എന്ന് പറഞ്ഞ ആനുവ, കടുവ, സ്ഥിരമായിട്ട് ശല്യമുള്ള ഈ ഇതെല്ലാം ഷെഡ്യൂൾ 1-ലാണ്. ആ ഷെഡ്യൂൾ 1-ലുള്ള മൃഗങ്ങളെ കൊല്ലപ്പെടുത്തണമെന്നുണ്ടെങ്കിൽ അത് വൈൽഡ് ലൈഫ് വാർഡൻ വരണം, അല്ലെങ്കിൽ അദ്ദേഹം വന്ന് തീരുമാനമെടുക്കണം, ഇത് അക്രമകാരിയാണ്, ഇതിങ്ങനെ. അത് വരുമ്പോഴത്തേന് സമയം കഴിയും, നമുക്ക് ഉണ്ടാകാവുന്ന എല്ലാ നാശനഷ്ടവും ഉണ്ടാകുകയും ചെയ്യും. പക്ഷെ അത് മാത്രം പോരാ, ഇത് നമ്മുടെ ഡിസ്ട്രിക്ട് മജിസ്ട്രേറ്റ് ആ ഡിസ്ട്രിക്ട് മജിസ്ട്രേറ്റ് എന്ന് പറയുന്നത് ആരാ? കളക്ടറാണ്. ഒരു ഡിസ്ട്രിക്ട് മജിസ്ട്രേറ്റ് എന്ന് പറയുന്നത് ഇവിടെയുള്ള മന്ത്രിയെക്കാളും MLA-മാരും MP-യെക്കാരും ഡിസ്ട്രിക്ട് മജിസ്ട്രേറ്റ് എന്നുള്ള ആ വ്യക്തിക്ക് അധികാരമുണ്ട്. പക്ഷേ ഇപ്പോഴത്തെ നിയമം വെച്ചിട്ട് വെടിവെക്കാൻ കഴിയില്ല, ഓർഡർ ഇടാൻ കഴിയില്ല. അവിടെ കോട്ടയത്ത് ഇത് നടന്നു. കടമന എന്ന് പറയുന്ന ഒരു പഞ്ചായത്ത് കാട്ടുപോത്ത് വന്ന് രണ്ടുപേരെ കൊലപ്പെടുത്തി ഡിസ്ട്രിക്ട് മജിസ്ട്രേറ്റ് ആ ഓർഡർ ഇട്ടു. പക്ഷേ പോലീസിനും അതോടൊപ്പം തന്നെ ഫോറസ്റ്റ് ഓഫീസിനും പറ്റില്ല, നിയമപ്രകാരം ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റില്ല. അതിങ്ങനെ റോം ചെയ്ത് റോം ചെയ്ത് നാശനഷ്ടം നടത്തി അങ്ങ് പോയി. ഒരു നിയമ ഭേദഗതി നടത്തിയേ പറ്റൂ. അപ്പോൾ നമ്മൾക്ക് അത് കൂടാതെ നമുക്കറിയാം, ഇന്ന് ഉദ്യോഗസ്ഥരെ ഈ പറയുന്ന ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരെ വിളിച്ചു വരുത്തി അവർക്ക് എന്ത് ചെയ്യാൻ കഴിയും? ആകപ്പാടെയുള്ള ഫോറസ്റ്റ് സ്റ്റേഷൻസ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ 100-400 എണ്ണം കാണും. എവിടെ ആകപ്പാടെ ഉദ്യോഗസ്ഥരെടുത്ത് നോക്കിയാൽ എല്ലാം കൂടെ എടുത്ത് 10-7,000 കാണും. പക്ഷേ നമ്മുടെ ഈ പ്രദേശത്ത് അവർക്ക് സംരക്ഷണം കൊടുക്കാനായിട്ട് ജനങ്ങൾക്ക് കൊടുക്കാൻ കഴിയുമോ? അപ്പോൾ ഞാൻ അങ്ങോട്ട് മുന്നോട്ട് വെച്ചത് അവിടെ പ്രധാന ഡിപ്പാർട്ട്മെൻറ്റാണ്. പക്ഷേ ഇപ്പോൾ ആരാണത് നോക്കുന്നത്? MVI ഉണ്ട്, പക്ഷേ ഇപ്പോൾ നോക്കുന്നത് പോലീസാണ്, അല്ലേ? പോലീസിന് അധികാരം കൊടുത്തു ഇത് പരിശോധിക്കാനായിട്ട്. പോലീസ് എല്ലാ മേഖലയിലുണ്ട്, പോലീസ് സ്റ്റേഷൻസുകളുണ്ട്, SHOs ഉണ്ട്, SI ഉണ്ട്. ഇതിന് കൃത്യമായ എന്താണ് അതിനൊരു ഫോഴ്സ് ഉണ്ട്. അപ്പോൾ അതേ മാതൃകയിൽ ഇങ്ങനെയൊരു വിഷയം പുറത്തേക്ക് വരുമ്പോൾ, വന്യമൃഗം പുറത്തേക്ക് വരുമ്പോൾ ജനങ്ങളെ സംരക്ഷിക്കുവാനും അതോടൊപ്പം തന്നെ ആവശ്യമെങ്കിൽ വെടിവെക്കുവാനായിട്ടുള്ള മിനിമം പോലീസിനെ ജില്ലാ മേധാവിക്കെങ്കിലും കൊടുക്കാനുള്ളത് നിയമ ഭേദഗതി സർക്കാർ നടത്താൻ പറ്റുമോ? ഇല്ലെങ്കിൽ കേന്ദ്രവുമായി ബന്ധപ്പെട്ട് അത് നടപടിയിലേക്ക് പോകേണ്ടതുണ്ട്. അപ്പോൾ ഞാൻ ചുരുക്കട്ടെ സ്നേഹിതരെ, ഇവിടെ പരിഹാരം എന്ന് പറയുന്നത് ഇവിടെ ഒരു ഫെൻസ് കെട്ടി കോമ്പൻസേഷൻ കൊടുത്ത് അതൊന്നും ശാശ്വത പരിഹാരമല്ല. എത്ര ഫെൻസ് കെട്ടാൻ പറ്റും? എത്ര ഈ പറയുന്ന കോമ്പൻസേഷൻ നഷ്ടപരിഹാരം കൊടുത്താൽ ആ കുടുംബത്തിൻ്റെ ജീവിതം തിരിച്ചു കിട്ടുമോ? അല്ലെങ്കിൽ ഹാൻഡിക്യാപ്റ്റായി ആ ശരീര ബലഹീനതയുണ്ടായെങ്കിൽ അത് തിരിച്ച് നമുക്ക് തിരിച്ച് ലഭിക്കുമോ? ഇല്ല. അപ്പോൾ ഇതിന് ശാശ്വതമായ ഒരു പരിഹാരത്തിലേക്ക് നിയമ ഭേദഗതിയിലേക്ക് തന്നെ പോകണം. നമുക്കറിയാം, കഴിഞ്ഞ നൂറ്റാണ്ടുകളിലൊക്കെ ജർമ്മനിയിൽ അവിടെയൊക്കെ നമുക്ക് കാണുവാൻ കഴിഞ്ഞത് നിയമവാഴ്ച, ക്രൂരമായ നിയമവാഴ്ച ലംഘനമായിരുന്നു. ആ മനുഷ്യപക്ഷമായിട്ട് ഒന്നും ചെയ്യാൻ നാസിയുടെ കാലഘട്ടത്തിലുണ്ടായില്ല. ലോകരാഷ്ട്രങ്ങൾക്ക് പോലും അതൊരു വലിയ ഭീതിയായി മാറി. അതേ മാതൃകയിൽ ഇനി ഇന്ത്യ രാജ്യത്ത് ഈ വന്യമൃഗവും കർഷകരുമായി ബന്ധപ്പെട്ട ഒരു ഭീകര അന്തരീക്ഷമാണ്, വാസ്തവത്തിൽ ഒരു ഭീകര അന്തരീക്ഷമാണ് ഇന്ന് കേരള സംസ്ഥാനത്തുള്ളത്. ഞങ്ങളൊക്കെ പാർലമെന്റിനകത്തും പുറത്തും നിരന്തരമായി കഴിഞ്ഞ 7 വർഷക്കാലമായി, ഞാൻ പറയട്ടെ, ഇതിനു വേണ്ടിയിട്ടുള്ള എത്രയോ പ്രാവശ്യം സബ്മിഷൻസ് കൊണ്ടുവന്നു. പലപ്പോഴും അവർക്ക് ഇതിൻ്റെ വ്യാപ്തി എത്രമാത്രം ഉണ്ട് എന്ന് മനസ്സിലാക്കാൻ കഴിയാതെ പോകുന്നു എന്നുള്ളതും കൊണ്ടുണ്ടാകാം. പക്ഷേ ഇവിടെ പറഞ്ഞതുപോലെ അവർക്ക് കൊടുത്തിരിക്കുന്ന നിയമം, ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ കൊടുത്തിരിക്കുന്ന വന്യമൃഗങ്ങളെ സംരക്ഷിക്കാൻ, അവിടെ ഒരു കാരണവശാലും ജനങ്ങൾ പോയി ഉദ്യോഗസ്ഥരെ വിളിച്ചു വരുത്തിയാൽ അവർ ജനങ്ങൾക്ക് പ്രൊട്ടക്ഷൻ തരില്ല.
തരേണ്ടതാണ്. പക്ഷേ അവർ വന്യമൃഗത്തിനെ സംരക്ഷിക്കും, അവനെ മയക്കുവെടി വെക്കാൻ നോക്കുവോ, ഓടിച്ചു വിടാൻ നോക്കുവോ? ഇന്ന് തന്നെ 40 ആന വന്നു എന്ന് പറയുമ്പോൾ നാളെ എന്താണ് ഉണ്ടാകാൻ പോകുന്നത്? അക്രമകാരിയാകുമോ ഇല്ലയോ എന്ന് അവനെ നോക്കിയിട്ട് ഇപ്പം കണ്ടുപിടിക്കാൻ പറ്റുമോ ഒരു മൃഗത്തിനെ? അപ്പോൾ വന്യമൃഗം പുറത്തേക്ക് വന്നു കഴിഞ്ഞാൽ അതിനെ ഒന്നെങ്കിൽ കീഴ്പ്പെടുത്തി അതിനെ പൂട്ടിലടയ്ക്കണം. മറ്റൊരു സ്ഥലത്തേക്ക് വിട്ടു കഴിഞ്ഞാൽ വീണ്ടും വരും. അത് ആനയായാലും പുലിയായാലും ഇതൊക്കെ തിരിച്ചു വരും. അപ്പോൾ കൃത്യമായി നമുക്കിതിനൊരു പോരാട്ടം ആവശ്യമാണ്, നിയമ ഭേദഗതി ആവശ്യമാണ്. അത് നടപ്പിലാക്കുവാൻ ഒരുമിച്ച് നിന്ന് സർക്കാരും ജനങ്ങളും കേന്ദ്രം ഒരുമിച്ച് നിന്ന് മുന്നോട്ട് പോയെങ്കിലേ നമുക്ക് കഴിയൂ. അതിന് കഴിയണം എന്ന് മാത്രമാണ് എനിക്ക് ഈ സന്ദർഭത്തിൽ പറയാനുള്ളത്. ഈ ടോപ്പിക്ക് തീർച്ചയായും ഞാൻ സൂചിപ്പിച്ച പോലെ ഇത് മണിക്കൂറോളം സംസാരിക്കേണ്ട, ഒരു ഡയലോഗ് നടത്തേണ്ട, ഒരു ഡിസ്കഷൻ നടത്തേണ്ട ഒരു വിഷയമാണ്. നമുക്കറിയാം, നമ്മുടെ ജനങ്ങൾ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടിക്കൊണ്ടിരിക്കുന്നു. ഇവിടെ ആർക്കാണ്, മനുഷ്യൻ്റെ ജീവനാണോ അതോ മൃഗത്തിൻ്റെ ജീവനാണോ കൂടുതൽ പരിഗണന കൊടുക്കുന്നത്? ഈ ഒറ്റ ചോദ്യം മാത്രമേ ഉള്ളൂ. അതിൽ വില കൊടുത്തുകൊണ്ട്, മനുഷ്യൻ്റെ ജീവന് വില കൊടുത്തുകൊണ്ട്, സംരക്ഷണം കൊടുത്തുകൊണ്ട് മുന്നോട്ട് പോകണം. അവിടെ കേന്ദ്ര സർക്കാർ ഇതുമായി ബന്ധപ്പെട്ട കഴിഞ്ഞ ദിവസവും മന്ത്രിയെ കണ്ടു, ഞങ്ങൾ ഓർഡർ ഇതിൽ കൊടുക്കാം, പക്ഷേ ഉദ്യോഗസ്ഥർ റെഡിയാകുന്നില്ല. ഓൺ the spot വെടിവെക്കണം. ഇവിടെ കള്ളിങ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ ജനസംഖ്യ കൂടിക്കഴിയുമ്പോൾ അതിനെ വേട്ടയാടേണ്ടതുണ്ട്, അല്ല അതിനെ കൊലപ്പെടുത്തേണ്ടതുണ്ട്. ഇപ്പോൾ നമ്മൾ ഓസ്ട്രേലിയയിലേക്ക് പോയ അവിടുത്തെ നാഷണൽ ആന മൃഗമാണ് അവിടുത്തെ കങ്കരു എന്ന് പറയുന്നത്. അവിടെ എല്ലാ വർഷവും ഇതിൻ്റെ ജനസംഖ്യ കൂടുമ്പോൾ വെടിവെക്കാനുള്ള അധികാരം കൊടുക്കുക. അവരുടെ ദേശീയ മൃഗമാണ്. എന്നിട്ട് അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, ഇതിൻ്റെ സംഖ്യ കൂടിക്കഴിയുമ്പോൾ അതിനകത്ത് സസ്റ്റെയിൻ ചെയ്യാൻ, വനത്തിൽ സസ്റ്റെയിൻ ചെയ്യാൻ പറ്റാത്ത ഒരു സ്ഥിതിയിലേക്ക് വന്നു കഴിയുമ്പോൾ അതിൽ തീർച്ചയായും കള്ളിങ് ആവശ്യം. കള്ളിങ് എന്ന് പറയുമ്പോൾ അതിൻ്റെ നമ്പറുകൾ കുറയ്ക്കുക എന്നുള്ളതാണ്. 7 വർഷക്കാലം മുമ്പ് 7000 എന്ന് പറഞ്ഞ് ദേശീയ തലത്തിൽ റിപ്പോർട്ടും സംസ്ഥാന തലത്തിൽ റിപ്പോർട്ടും ആനകളുണ്ട് എന്ന് പറയുന്നത് 1500 കുറഞ്ഞു എന്ന് പറഞ്ഞ് എനിക്ക് വിശ്വസിക്കാൻ കഴിയില്ല. അത് ഏത് രീതിയിലാണ് ആ കണക്കിലേക്ക് ചെന്നെത്തിയതെന്നത് തീർച്ചയായിട്ടും പരിശോധിക്കേണ്ടതാണ്. അങ്ങനെയാണെങ്കിൽ ഈ ആനകളൊക്കെ ചത്ത് പോയിട്ടുണ്ടെങ്കിൽ, തീർച്ചയായും ചെരിഞ്ഞിട്ടുണ്ടെങ്കിൽ കാണേണ്ടതല്ലേ, വനത്തിനെങ്കിലും ഇത് പോയി മറയ്ക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ തീർച്ചയായും കൃത്യമായി സങ്കീർണമായ ഒരു ചർച്ച ആവശ്യമാണ്. കേന്ദ്രത്തിൽ ഇതുമായി ബന്ധപ്പെട്ട് ഒരു ചർച്ച നടത്തി അതിനകത്തൊരു ഭേദഗതി നടത്തുവാൻ എന്ന് പറഞ്ഞാൽ വന്യമൃഗം പുറത്തേക്ക് വന്നാൽ സംരക്ഷിക്കേണ്ട ജനത്തിനെയാണെന്ന് കൃത്യമായി എന്തുകൊണ്ട് പറഞ്ഞുകൂടാ എന്നുള്ളതാണ്. അത് പറയാൻ നമുക്ക് ഒരു ചങ്കൂറ്റം കേന്ദ്രത്തിനുണ്ടാകണം. ഇപ്പോൾ നമുക്കറിയാം, നമ്മുടെ പ്രദേശങ്ങളിൽ ഒക്കെ മന്ത്രിമാരുൾപ്പെടെയുണ്ട്, അതിനകത്തുള്ള കേന്ദ്രമന്ത്രിമാരുൾപ്പെടെയുണ്ട്. അതിനുള്ള നിലപാടുകൾ എടുക്കും എന്ന് മാത്രം കരുതിക്കൊണ്ട് എൻ്റെ വാക്ക് നിർത്തുന്നു. നന്ദി, നമസ്കാരം.